ശക്തമായ കാറ്റിലും മഴയിലും വടക്കാഞ്ചേരി മേഖലയിൽ വ്യാപക നാശനഷ്ടം. എങ്കക്കാട് മരം വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി തകർന്നു. എങ്കക്കാട് പയറ്റുശാലയിൽ സേതുമാധവന്റെ വീടിന് മുകളിലേക്കാണ് തൊട്ടടുത്ത പറമ്പിലെ പുളിമരം കടപുഴകി വീണത്. വീടിന്റെ മുകളിലെ 2000 സ്ക്വയർ ഫീറ്റ് ട്രസ് പൂർണ്ണമായും തകർന്നു. വീടിന്റെ ടെറസിനും കേടുപാടുകൾ സംഭവിച്ചു. തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. വടക്കാഞ്ചേരി മേഖലയിൽ മരക്കൊമ്പുകൾ വീണ് വൈദ്യുതി ബന്ധവും പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ജീവനക്കാർ പല പ്രദേശങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചു വരികയാണ്. അകമല, കുഴിയോട് പ്രദേശങ്ങളിലും കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. മംഗലത്തും ചോറ്റുപാറ വാളംകുന്ന് ഭാഗത്തും മരങ്ങൾ വീണ് വീടുകൾ തകർന്നിട്ടുണ്ട്. വാളംകുന്ന് ചങ്ങനാത്തുണ്ടത്തിൽ ജോഷിയുടെ വീടിന്റെ അടുക്കള തകർന്നു. എങ്കക്കാട് മരം വീണ് വീട് തകർന്ന സ്ഥലം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran സന്ദർശിച്ചു. VCV news, Vadakkanchery.
Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.